ആരാടാ തന്നെ പെണ്ണ് കാണാൻ ആദ്യം വിളിച്ചു കൊണ്ടുപോയത്? എടോ, താൻ ഞാൻ പറയുന്നത് കേട്ടാൽ മാത്രം മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട. എടോ തരവൻ തന്നെ പെണ്ണ് കാണാൻ വിളിച്ചു കൊണ്ടുപോയപ്പോഴല്ലേ താൻ പെണ്ണിനെ കണ്ടത്? അപ്പോൾ പെണ്ണിനെ ആദ്യം കണ്ടത് തരവനല്ലേ? അല്ലെന്നോ? എടാ ഊളെ, അയാൾ വിളിച്ചു കൊണ്ടുപോയപ്പോഴല്ലേ താൻ കണ്ടത്? താൻ തന്റെ വീട്ടിലായിരുന്നില്ലേ? ഇവൻ നമ്മളെ ആള് കറക്കുന്നു. ഇവനാകെ പ്രശ്നക്കാരനാണ്. നീ പോലീസിനെ പഠിപ്പിക്കാൻ വരരുതേ, പഠിപ്പിച്ചാ നീ കുറെ പഠിക്കുമേ. ആ എടോ, ഇനി പറയുന്നത് താൻ ശ്രദ്ധിച്ച് കേക്ക്. തന്നെ തരവൻ പെണ്ണ് കാണാൻ വിളിച്ചു കൊണ്ട് പോയപ്പോഴല്ലേ താൻ കണ്ടത്? എന്താണോ ഈ വിവരദോഷി പറയുന്നത്? ജയരാമനെന്നോ? ഏത് jayaraman? ആരാടാ jayaraman? താനാണോ താനാണോടോ ഈ വിവരദോഷിയായ പഞ്ഞിക്കയെ വിളിച്ചു കൊണ്ടുപോയി പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയത്? ഇയാൾ പറയുന്നു ആദ്യം കണ്ടത് ഇയാളാണ്, താനല്ലെന്ന്. എന്തൊക്കെയാടോ ഈ പറയുന്നത്? കുഞ്ഞിക്ക് എന്നോ? എന്താടാ നീ കളിക്കാൻ നിൽക്കുകയാണോ? എടാ നീ കളിക്കാനാണോ അവിടെ നിൽക്കുന്നത്? ആ എടാ, നീ ആദ്യം പറഞ്ഞു നീ ജയരാമനാണെന്ന്, ഇപ്പം പറയുന്നു നന്ദനാണെന്ന്. യവനെയല്ല എടാ, എല്ലാവനെയും പിടിച്ചു കയറടാ. യവനെ എല്ലാവനെയും പിടിച്ചു കയറി യവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഉരുട്ടിയാലേ യവനൊക്കെ സത്യം പറയുള്ളൂ. പിടിച്ചു കയറ്റിയവനെ നിനക്ക് കാണിച്ചു തരാം ആരാണെന്ന്.